നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മണിക്കൂറിൽ 6000 പേപ്പർ ബാഗ് നിർമ്മിക്കാം. പേപ്പർ ബാഗ് ബിസിനസ്സിലൂടെ നല്ലൊരു വരുമാനം നേടാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വാർത്തകളും ജോലി സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകളും ഏറ്റവും ആദ്യം നിങ്ങളിലെത്താൻ അത് സഹായകരമാകും. കേരളത്തിൽ പ്ലാസ്റ്റിക് മുഴുവനായും നിരോധിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പേപ്പർ ബാഗുകൾ വലിയ പ്രാധാന്യമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബേക്കറികളിലും സൂപ്പർ മാർക്കറ്റുകളിലും എന്ന് വേണ്ട തുണിക്കടകളിൽ വരെ പേപ്പർ ബാഗുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പേപ്പർ ബാഗ് നിർമ്മാണം എങ്ങനെ തുടങ്ങാമെന്നാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാനമായും മൂന്ന് രീതിയിലാണ് പേപ്പർ ബാഗുകൾ നിർമ്മിക്കുന്നത്. മെഡിക്കൽ സ്റ്റോറുകളിലും മറ്റും ഉപയോഗിക്കുന്ന ചെറിയ കവറുകൾ, ബേക്കറികളിലും മറ്റും ഉപയോഗിക്കുന്ന മിഡിൽ സൈസ് കവറുകൾ, ഇതുകൂടാതെ തുണിക്കടകളിൽ ഉപയോഗിക്കുന്ന ഷോപ്പിംഗ് ബാഗുകൾ. എന്നാൽ ഇത്തരത്തിൽ പേപ്പർ ബാഗുകൾ നിർമ്മിക്കുമ്പോൾ അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ നൽകുക എന്നതാണ് ഒരു നല്ല ബിസിനസ്സുകാരൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നല്ല ക്വാളിറ്റിയിൽ പേപ്പർ ബാഗുകൾ നിർമ്മിക്കുന്ന ബ്രാൻഡിൻ്റെ മിഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് പേപ്പർ ബാഗുകൾ നിർമ്മിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് മാർക്കറ്റിൽ വളരെയധികം ഡിമാൻഡുള്ള പേപ്പർ ബാഗുകൾ മണിക്കൂറിൽ 6000 എണ്ണം കണക്കിലാണ് നിർമ്മിക്കപ്പെടുന്നത്. അതും ഫുള്ളി ഓട്ടോമാറ്റിക് ആയാണ് മെഷീൻ പ്രവർത്തിക്കുന്നത്. ഏകദേശം 1 കിലോ പേപ്പർ ബാഗിന് 100 മുതൽ 150 രൂപ വരെ ഈടാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വൻ ലാഭം നൽകുന്ന ഒരു business തന്നെയാണ് പേപ്പർ ബാഗ് നിർമ്മാണം. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന പേപ്പർ ബാഗുകൾ ക്യാരി ബാഗുകൾ ആക്കണമെങ്കിൽ മാനുവലായോ അതല്ലെങ്കിൽ പ്രത്യേകം മെഷീൻ ഉപയോഗിച്ചോ ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇവയെല്ലാം ചേർത്തുകൊണ്ടാണ് പേപ്പർ ബാഗിൻ്റെ കോസ്റ്റ് കണക്കാക്കപ്പെടുന്നത്. പേപ്പർ ബാഗുകൾ നിർമ്മിക്കുന്ന മെഷീന് ചിലവായി വരുന്നത് 3 ലക്ഷം രൂപ മുതൽ 11 ലക്ഷം രൂപ വരെയാണ്. എന്നാൽ മാർക്കറ്റിൽ വൻ ഡിമാൻഡുള്ള പേപ്പർ ബാഗ് ബിസിനസ്സിൻ്റെ മുതൽ മുടക്ക് ഏകദേശം സംരംഭം തുടങ്ങി 2 വർഷത്തിനകം തന്നെ തിരിച്ചു പിടിക്കാവുന്നതാണ്. ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ 3 യൂണിറ്റുകൾ ഉപയോഗിച്ച് വ്യത്യസ്ത സൈസിലുള്ള ബാഗുകൾ നിർമ്മിക്കാവുന്നതാണ്.
നല്ല സ്ഥാപനത്തിൽ നിന്നും പേപ്പർ ബാഗ് മെഷീനുകൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാവിധ സർവീസുകളും ഇവരിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ സമയത്തിനുള്ളിൽ സർവീസ് നടത്താൻ സാധിച്ചില്ല എങ്കിൽ സർവീസ് ഫ്രീ ആയി ലഭിക്കുന്നതുമാണ്. സ്വന്തമായി ഒരു പേപ്പർ ബാഗ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സ്ഥാപനവുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അതിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും മാർക്കറ്റ് ചെയ്യാനുള്ള എല്ലാവിധ കാര്യങ്ങളും ഉൾപ്പെടെ ഇവർ ചെയ്തു തരുന്നതുമാണ്. ഇത്തരത്തിൽ പേപ്പർ ബാഗ് കമ്പനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മെഷീനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.